കൂൾ ഷോർട്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ബൺ പൊറോട്ടയുടെ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുകൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബൺ പൊറോട്ട തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു കിലോ മൈദമാവ് വെച്ചിട്ടാണ് ഈ ഒരു ബൺ പൊറോട്ട തയ്യാറാക്കുന്നത്. ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അര ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു പഞ്ചസാര ചേർത്ത് കൊടുത്താൽ നമ്മുടെ പൊറോട്ടക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് ഓയിലാണ്. ഞാനിപ്പോൾ പാം ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇനി ഒരു കാൽ കപ്പോളം ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്ക് പൊറോട്ടയുടെ മാവ് കുഴക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നോർമൽ വാട്ടർ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് കുഴച്ചെടുക്കണം. ഈ ഒരു പാത്രത്തിൽ കുഴക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം ഞാനിപ്പോൾ ഇത് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റിയിട്ടാണ് കുഴച്ചെടുക്കണത്. അപ്പോൾ നല്ല സോഫ്റ്റാണ് വരെ കൈവച്ചിട്ട് കുഴച്ചെടുക്കണം, എങ്കിലേ നമ്മുടെ ബൺ പൊറോട്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ദാ ഈ രീതിയിൽ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഒരല്പം ഓയിലൊന്ന് തടവി കൊടുക്കുകയാണ്. ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് വീണ്ടും ഒരല്പം ഓയിലും കൂടെ ഒന്ന് തടവി കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. എങ്കിൽ ഈ പൊറോട്ടയുടെ മാവ് ഒന്നുകൂടെ നല്ല സോഫ്റ്റായി കിട്ടും. ഞാനിപ്പോൾ ഇതാ രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള മാവാണിത്. ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു പാത്രത്തിനെടുത്ത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതിൽ നിന്നും ചെറിയ ബോളുകളെടുത്ത് ഇതുപോലൊരു ട്രേയിലോ അതല്ലെങ്കിൽ പരന്നൊരു പാത്രത്തിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ഒരു ട്രേയിൽ ഒരല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്നും ഇതുപോലെ ചെറിയ ബോളുകളാക്കി എടുത്ത് ഉരുട്ടി ഈ ഒരു ട്രേയിലായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ബോളുകളാക്കി എടുക്കുമ്പോൾ ഈ രീതിയിൽ ഉൾവശത്തേക്കൊന്ന് പ്രസ് ചെയ്ത് ചെയ്തെടുത്താൽ നല്ല ലെയറുകളുള്ള പൊറോട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അത് ആദ്യത്തെ ബോൾ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഇനി ബാക്കിയുള്ള മാവും കൂടെ ഒന്ന് ബോൾസുകളാക്കി എടുക്കുക. അപ്പം അല്ലാതെ ഞാൻ ഇതുപോലെ ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ടൊരു അല്പം ഓയിലൊന്ന് തടവി കൊടുക്കണം. ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ടോ അതല്ല എന്തെങ്കിലും ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇത് ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനൊരു അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ശേഷം നമുക്ക് പൊറോട്ട തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷമാണ് ഇതെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോ ബോളെടുത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് പരത്തിയെടുക്കണത്. ഇപ്പോൾ ഒരല്പം ഓയിൽ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുകയാണ്. ശേഷം നമ്മൾ എടുത്തിട്ടുള്ള ബോൾ വെച്ച് കൊടുത്ത് കൈകൊണ്ട് പ്രസ് ചെയ്താൽ തന്നെ ഇത് നന്നായിട്ട് പരന്ന് കിട്ടും. അതല്ല പത്തിരിക്കോല് വെച്ചിട്ടും നല്ല കനം കുറച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ പത്തിരിക്കോല് വെച്ചിട്ടാണിത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ എത്രത്തോളം തിന്നാക്കി പരത്താൻ കഴിയുമോ അത്രത്തോളം തിന്നാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കുക. അപ്പോൾ അതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് ഒരല്പം മൈദപ്പൊടി ഇതുപോലെ ഒന്ന് വെതറി കൊടുക്കുകയാണ്. ശേഷം ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് മടക്കിയെടുക്കണം. രണ്ട് ഭാഗത്തുനിന്നും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബൺ പൊറോട്ട ഉണ്ടാക്കിയെടുക്കാനുള്ള സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ഇതിപ്പോൾ ഇത് കാണിക്കുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല ലെയറുകളുള്ള ബൺ പൊറോട്ടനെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരറ്റം ഇതുപോലൊന്ന് പ്രസ് ചെയ്തിട്ട് ഉൾഭാഗത്തേക്കൊന്ന് മടക്കി കൊടുക്കുക. ശേഷം മറ്റേ ഭാഗം കൈവച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തിയാൽ നമുക്കിത് നല്ലൊരു റോളായി കിട്ടിയിട്ടുണ്ട്. ഇതിനെ മാറ്റി വെക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഒന്ന് പരത്തി ഇതുപോലെ റോൾ ചെയ്തെടുക്കുക. തയ്യാറാക്കിയിട്ടുള്ള ഈ റോള് നമ്മൾ നേരത്തെ ബോൾസുകളാക്കി വെച്ചിട്ടുള്ള ആ ട്രേയിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ശേഷം ബാക്കിയുള്ളതും കൂടെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അപ്പോൾ അതേ ഒരു വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയി തോന്നും. പക്ഷെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിത് എല്ലാ ബോൾസും ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പത്ത് മിനിറ്റൊക്കെ ഒന്ന് വെച്ചാലൊന്നും കൂടെ നല്ലതാണ്. അതെല്ലാം കപ്പ വേണമെങ്കിൽ തന്നെ ചുട്ടെടുക്കാനും പറ്റും. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് നമുക്കിനി ബൺ പൊറോട്ട തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലായിട്ട് ഓരോ റോളെടുത്ത് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ സാധാ പൊറോട്ടയുടെ അത്ര സൈസിൽ ഇത് ഉണ്ടാവില്ല. ബൺ പൊറോട്ട ആയതുകൊണ്ട് തന്നെ ഒരു ബണ്ണിൻ്റെ ആ ഒരു സൈസിൽ ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതാ ഈ ഒരു വട്ടത്തിലാണിത് പരത്തിയെടുത്തിട്ടുള്ളത്. കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ തന്നെ ഇത് പരന്ന് കിട്ടും. അപ്പോൾ ആദ്യത്തേത് തയ്യാറായി. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം നല്ല കട്ടിയിലാണ് ഈ ഒരു പൊറോട്ട ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരുപാട് ടൈം എടുത്തിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പുറം ഭാഗം ക്രിസ്പി ആയിക്കിട്ട് ഉൾഭാഗം വേവാതെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ടൈം എടുത്തിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഗോൾഡൻ കളർ ആവണ വരെ വേവിച്ചെടുക്കണം. ഓയിൽ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ആദ്യത്തെ സെറ്റ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതൊരു മൂന്നെണ്ണം വെച്ചിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ചൂടിൽ തന്നെ അടിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകം നോക്കുക.
അപ്പോൾ അതാ നമ്മുടെ bun parotta തയ്യാറായിട്ടുണ്ട്. നല്ല ലെയറുകളുള്ള പുറം ഭാഗം നല്ല ക്രിസ്പി, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബൺ പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് ചില്ലി ചിക്കന്. അതിൻ്റെ റെസിപ്പി നേരത്തെ അപ്ലോഡ് ചെയ്തതാണ്. കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ബൺ പൊറോട്ടയുടെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.